ഹായ് മുത്തുമണീസ്, welcome back our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു മത്തിയാണേ. അതെങ്ങനെ നമുക്ക് വേഗം വെട്ടിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും മത്തി അല്ലെങ്കിൽ മീൻ വെട്ടാൻ നല്ല വൃത്തിയായിട്ട് അറിയാവുന്നവരാണ്. പിന്നെ നമുക്ക് എങ്ങനെ വേഗം വെട്ടിയെടുക്കാമെന്നും, പിന്നെ ഈ മീൻ വെട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പ്രശ്നമുണ്ട്, കയ്യിലെ സ്മെല്ല് മാറണില്ല എന്ന്. ആ സ്മെല്ല് വേഗം മാറ്റാനുള്ള എളുപ്പവഴി ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമ്മൾ സാധാരണ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എല്ലാവരും മീൻ വെട്ടുക. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ കത്രിക ഉപയോഗിച്ച് വെട്ടുക കേട്ടോ. ഇത് കുറേയേറെ കുഞ്ഞ മത്തിയുണ്ട്. ഇപ്പം നമ്മൾ കൂടുതൽ മത്തി കിട്ടുന്നതെല്ലാം പൊടി മത്തിയാണ് കേട്ടോ. ഒരു തരത്തിൽ നമ്മൾ വെട്ടുക ഇങ്ങനെ ആയിരിക്കും വെട്ടുക. സാധാരണ രീതിയിൽ തലയും വാലും കളഞ്ഞ് അതൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ടെടുക്കുന്ന ഇങ്ങനെ ഒരു തരത്തിൽ വെട്ടും. പിന്നെ നമ്മൾ ഒരു തരത്തിൽ ഇങ്ങനെ വെട്ടുക, അതിന് ചെകിളയൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഒരു തരത്തിൽ നമ്മൾ വെട്ടാറുണ്ട്. അങ്ങനെ അങ്ങനെ രണ്ട് തവണ വെട്ടാറുണ്ട്. പിന്നെ നമ്മൾ അയല മീനൊക്കെ ആകുമ്പോഴത്തേ ചിലർ തലയോട് വെച്ച് വെട്ടുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു തരത്തിൽ വെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ടില്ലേ, ചെകിള അതിന്റെ പൂവെടുത്ത് കളഞ്ഞിട്ട് അതിന്റെ രണ്ട് സൈഡും കളഞ്ഞിട്ട് നമ്മൾ വറുക്കാൻ നേരം ഇങ്ങനെ തല വെച്ച് വറുക്കില്ലേ, അത് ഞാൻ ഹോട്ടലിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ മീൻ വെട്ടിയാലും ഞാൻ മീൻ കറിയൊന്നും കഴിക്കുന്ന ആളല്ല കേട്ടോ. മത്തിയാണ്, മത്തി പൊരിച്ചാൽ കഴിക്കും, ഇല്ലെങ്കിൽ ഞാൻ കഴിക്കില്ല. അപ്പം എന്താ മത്തി ഇങ്ങനെ കളഞ്ഞെടുക്കുന്നവർ ചിലരുണ്ട്, ഇങ്ങനെയും കളഞ്ഞെടുക്കാം. ഇതും നമ്മൾ വേഗം തന്നെ വെട്ടിയെടുക്കാവുന്ന രീതിയിലാണ് തലയും വാലും കളഞ്ഞ് അതിന്റെ ഇത് പൂവും കളഞ്ഞെടുക്കുന്നത്, ഇങ്ങനെയും വെട്ടിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്കുള്ളത് അയലയാണ്. അയല വെട്ടുന്നതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അയല ഒരു ചെറിയ അയലയാണ്, വലിയ അയലയൊന്നുമില്ല. ഈ മത്തിയുടെ കൂടെ കിടന്നതാണ് അയല കേട്ടോ. ഈ മത്തി ഇങ്ങനെ തന്നെ വീണ്ടും വെട്ടിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആ കത്രിക ഉപയോഗിച്ച് ഇതുപോലെ സിമ്പിളായിട്ട് വെട്ടിയെടുക്കാം. ആ തലയും വാലും കളഞ്ഞിട്ട് വേഗം തന്നെ കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും നമ്മൾ കത്രിക ഉപയോഗിച്ചാണെങ്കിൽ. നമ്മൾ പിച്ചാത്തി ഉപയോഗിച്ച് വെട്ടുന്നത് അല്ല, ഞാൻ കത്രിക ഉപയോഗിച്ചാണ് വെട്ടുന്നത്. നമുക്ക് പിന്നെ ഇതിനകത്തൊരു അയലമീനും കൂടിയുണ്ട്. അതെടുത്ത് ഞാൻ തലയോട് കൂടി വെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. നിങ്ങൾക്ക് എല്ലാവർക്കും മീൻ നല്ല രീതിയിൽ വെട്ടാനറിയാം. ഏറ്റവും സിമ്പിളായിട്ട് വെട്ടുന്നത് നമുക്ക് കത്രിക ഉപയോഗിച്ചാണ് വെട്ടുന്നത്. മത്തിയൊക്കെ നമുക്ക് വേഗം വെട്ടിയെടുക്കാം. നിങ്ങളുടെ നാട്ടിൽ മത്തിയെന്നും പിന്നെ എന്താ പറയുക, പൊടിമീൻ അങ്ങനെയൊക്കെ ഓരോരുത്തരായിട്ടല്ലേ പറയുക. ഇങ്ങനെ തല താണ്ട് ഇങ്ങനെ കട്ടിയെടുത്ത് കളഞ്ഞിട്ട് അതിന്റെ വയറും കുടലും ഒക്കെ ഇങ്ങനെ തോണ്ടി കളഞ്ഞാൽ മതി കേട്ടോ. ഇങ്ങനെ നമ്മളൊരു തരത്തിൽ വെട്ടിയെടുക്കാൻ പറ്റുമേ. അങ്ങനെ നമുക്ക് വേഗം ഇങ്ങനെയൊക്കെ മത്തി വെട്ടിയെടുക്കാം. നമ്മൾ ഫുള്ള് മത്തിയൊന്ന് വെട്ടിയെടുക്കട്ടെ. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് മത്തിയൊക്കെ ഇങ്ങനെ ഫുള്ള് വെട്ടിയെടുക്കണം. നമ്മളിവിടെ തലയൊന്നും എടുക്കില്ല. അതുകൊണ്ട് നമ്മൾ അല്ലാതെ തന്നെ സാധാ രീതിക്ക് തന്നെ നമ്മളിതാ നമ്മുടെ കത്രിക ഉപയോഗിച്ചാണ് മീൻ വെട്ടുന്നത്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ഫുള്ള് മീൻ വെട്ടിയെടുത്തിട്ടുണ്ട്. തലയെ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അതെല്ലാം നമുക്കിനി താറാവിന് കൊടുക്കാമേ. നമുക്കിനി ഇച്ചിരി ഉപ്പിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇനി കഴുകിയെടുത്തിട്ട് എങ്ങനെ നമ്മുടെ കൈ വൃത്തിയാക്കണേന്ന് കണ്ടേ, സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. നമ്മുടെ വാഴയില എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇച്ചിരി വെള്ളം നനച്ച് രണ്ട് കയ്യിലും നല്ല രീതിയിലൊന്ന് തേച്ചാൽ മതി. തേച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ സ്മെല്ലൊക്കെ അങ്ങ് പോകും. അല്ലെന്നുണ്ടെങ്കിൽ ചെറിയായിട്ടൊരു ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇതുവരെയും ഞാൻ നോക്കിയിട്ടുണ്ട്, പല രീതിയിൽ നോക്കിയിട്ടുണ്ട് സ്മെല്ല് മാറാൻ.
ഇത് ചെയ്തേ പിന്നെ എനിക്ക് മീൻ വെട്ടണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കയ്യിലൊന്നും സ്മെല്ല് വരൂല. ഇത് ഞാൻ രാവിലെ തന്നെയാണ് ചെയ്യുന്നത്, കുട്ടികളെ സ്കൂളിലൊക്കെ വിടാനുണ്ട്. അങ്ങനെ ദാ ഞാൻ കൈയൊക്കെ നല്ല വൃത്തിയായിട്ട് തേച്ചെടുത്തിട്ടുണ്ട്. നമ്മളിനി പൈപ്പ് തുറന്നിട്ട് നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്താൽ മതി, കൈ ഒന്ന് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ രാവിലെ മീൻ വെട്ടുമ്പോൾ നമുക്കൊരു വിചാരം, അയ്യോ കുട്ടികളെ തൊടുമ്പോൾ സ്മെല്ലടിക്കുമല്ലോ എന്ന്. വാഴയില തൊട്ട് കഴുകി കഴിഞ്ഞാൽ ഒരു സ്മെല്ലും അടിക്കൂല. അങ്ങനെ ദാ ഞാൻ കൈയൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങളുടെ കയ്യിലെ സ്മെല്ലൊക്കെ നല്ല രീതിയിൽ പോകും കേട്ടോ. നല്ല സ്മെല്ല് കിട്ടും, മണമൊക്കെ ആ മീൻ വെട്ടുന്നതിൻ്റെ ആ മണമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പോയി കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. Thank you for watching.